നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് Real Madrid കളിക്കാൻ ഇറങ്ങുന്നു. എതിരാളികൾ റയോ വയക്കാനോയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിന് സാന്റിയാഗോ ബെർണാബുവിലാണ് ആ പോരാട്ടം നടക്കുന്നത്. മത്സരത്തിന് Fede Valverde ഉണ്ടാകുമോ എന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹത്തിന് ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ Ancelotti പറയുന്നു ഫെഡെ അവൈലബിൾ ആണ്. ഏത് പൊസിഷനിൽ കളിക്കും അതൊരു ചർച്ചയാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പൊസിഷൻ ഏതാണ് എനിക്കറിയാം. അവന് തീരെ ഇഷ്ടം കുറഞ്ഞ പൊസിഷൻ ഏതാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച മധ്യനിര താരവും ഫുൾ ബാക്കും Fede Valverde യാണ്. Ancelotti പറയുകയാണ്. Ancelotti യുടെ രീതി ഇതാണ്, താരങ്ങളെ അവരുടേതല്ലാത്ത പൊസിഷനിലും കളിപ്പിക്കുക, എന്നാൽ പോലും അവരെ അത് കൺവിൻസ്ഡ് ആക്കും അദ്ദേഹം. അതാണ് Ancelotti യുടെ രീതി. അതുകൊണ്ടാണ് ഇത്രയധികം പരിക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹം ഈ ടീമിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് വരാം. അദ്ദേഹം പറയുന്നു, ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറയുകയാണ്, ഫെഡെ അവൈലബിൾ ആണ്. അത്ലറ്റിയുടെ അത്ലറ്റിക്കെതിരെയുള്ള കളിക്ക് മുമ്പ് അവനെത്തി. പക്ഷേ ഒരുപാട് അവൻ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഗുഡ് കണ്ടീഷനിലാണ് അവനുള്ളത്. തീർച്ചയായിട്ടും അവന് കളിക്കാൻ പറ്റും. നമുക്ക് കാത്തിരുന്ന് കാണാം, ഇറക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് നാളത്തെ കളി കാണാം. പിന്നെ ഫെഡെ എവിടെ കളിക്കാനാണ് അധികം സന്തോഷമില്ലാത്ത, അല്ലെങ്കിൽ likes to play the least എന്നവൻ ഉദ്ദേശിക്കുന്ന പൊസിഷൻ ഏതാണെന്ന് എനിക്കറിയാം, റൈറ്റ് വിങ്ങർ. എന്നാൽ പിവോട്ടായിട്ട് അല്ലെങ്കിൽ ഇൻറ്റീരിയർ പൊസിഷനിൽ കളിക്കാൻ, മധ്യനിരയുടെ ആ ഒരു മേഖലയിൽ കളിക്കാൻ അവന് കൂടുതൽ താല്പര്യമുണ്ട്. അതോടൊപ്പം തന്നെ റൈറ്റ് ബാക്ക് ആസ് വെൽ അവനത് ഇഷ്ടമാണ്. ഇൻ the future ഒരു പക്ഷേ അവന് വൺ ഓഫ് the ബെസ്റ്റായി മാറാം, അല്ലെങ്കിൽ ഓർ ഓൾറെഡി is, ഇപ്പോഴേ അവൻ വൺ ഓഫ് the ബെസ്റ്റാണ് എന്ന് നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് ഭാവിയിൽ ഭാവിയിൽ അവൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് മിഡിൽ തന്നെയായിരിക്കും. എന്നാൽ ഇപ്പോൾ അവൻ ലോകത്തെ ബെസ്റ്റ് മിഡ്ഫീൽഡറും അതുപോലെ തന്നെ മികച്ച ഫുൾ ബാക്കുമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത് എന്ന് കോച്ച് പറയുന്നു. സോ ഒരു പ്രതീക്ഷ കൊടുക്കുകയാണ്, ഭാവിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പൊസിഷൻ തന്നെ കിട്ടും, മിഡ്ഫീൽഡിൽ തന്നെ കളിപ്പിക്കാം. പക്ഷേ ഇപ്പോൾ ആവശ്യം വരുമ്പോൾ ഞാൻ വേണമെങ്കിൽ എടുത്തിട്ട് ആർ ബി ആക്കിയും കളിപ്പിക്കും എന്നുള്ള സൂചനയാണ് Ancelotti യുടേത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.